ചെയ്താ മരുന്ന് കൊടുക്കുന്നത് കൊണ്ടാണ് ആടെ പോയിട്ട് ഇരുന്നിനി. ഒരു കുറച്ച് ടോണിക്ക് കൊടുത്തിന്. ഇനി മറ്റേ ഗുളിക കഴിക്കൂലെന്ന് പറഞ്ഞിട്ട് ആടെ ഇരുന്നിട്ടുണ്ട്. മതിലെല്ലാം തുള്ളാൻ ഭയങ്കര നല്ല ഹൈറ്റുള്ള അതാ ആ മതിലും ഈ മതിലെല്ലാം തുള്ളിയിട്ട് ഒന്ന് തല പൊക്കിയരം പോയിട്ട് വന്നിട്ട് അതാടെ ഇരുന്നതാ. അതിന് കണ്ട നമ്മളെ ചീത്ത കൊള്ളുന്നത് കൊണ്ട് എന്താ പറയുക, അവിടെ ഇരുന്നിന്. പ്രധാന കാരണം എന്താ വെച്ചാൽ ഇവൻ മരുന്ന് കുടിക്കുന്നില്ല. മരുന്ന് പിന്നെ ടോണിക്ക് ഒരു ഇറക്ക് കുടിച്ചിന്. അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഇനി അടുത്ത മരുന്നൊന്നും കുടിക്കാൻ കഴിയില്ല, നമ്മൾ ഇവിടെ തന്നെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി ഇരുന്നിട്ട് ഇതാ ഈ ഇവിടെ തന്നെ ഇരിക്കുന്നു. എനിക്ക് സുഖമില്ലാത്തതെന്ന് എനിക്കറിയില്ല. നീ പറ, നീ സുഖമില്ലാത്ത എനിക്കറിയില്ല, നീ മതിലുള്ള നിൽക്കണം. ഒന്ന് തല പൊക്കിയാൽ അപ്പം തന്നെ മതിൽ തുള്ളി. കട്ടിൽ വരെ തുള്ളാൻ കഴിയാത്ത കുട്ടിയേനു ഇപ്പം മതിലും തുള്ളിപ്പോയി. ഇനിയിപ്പം ഗുളികയുണ്ട്, ഒരു ടോണിക്കും ഉണ്ട്, അത് കഴിക്കണം. നീ ഇവിടെ വന്നിരുന്നിട്ടെന്ന് ഞാൻ പിടിക്കുന്നില്ല. ആ ലുട്ടാജി ലുട്ടാജി നോക്കുന്നുണ്ട്. ഇങ്ങനെ പാമ്പൊലി ഇരുന്ന് നോക്ക്, മതിലും തുള്ളി പോയിട്ട് വന്നിട്ട് കണ്ണു പൊട്ടിക്കട്ടാ.